അപ്പോൾ ഹെൽത്ത് ഇൻഷുറൻസിനും വാഹനങ്ങൾക്കൊക്കെ GST കുറഞ്ഞതോടെ പ്രീമിയം കുറഞ്ഞില്ലേ?
പ്രീമിയം എന്ന് പറയുന്നത് വാഹനങ്ങളുടെ ഇൻഷുറൻസിലല്ല കുറഞ്ഞത്, പുതിയ വാഹനം വാങ്ങുന്നതിലാണ് കുറഞ്ഞത്.
വാഹനത്തിൻ്റെ ഇൻഷുറൻസ് പ്രീമിയത്തിൽ GST കട്ടായിട്ടില്ല. പുതിയ വാഹനം വാങ്ങുമ്പോൾ അതിൻ്റെ വിലയിൽ മാത്രമാണ് GST കട്ടായിട്ടുള്ളത് അല്ലേ? ചിലപ്പോൾ ആൾക്കാർക്കൊരു സംശയം വരാം. കസ്റ്റമേഴ്സിന് പോളിസി എടുക്കാൻ വരുമ്പോൾ നമ്മളോട് തന്നെ ഒന്ന് രണ്ട് പേര് ചോദിച്ചു, സംശയം വരാം, ഇൻഷുറൻസിന് GST എടുത്തു മാറ്റിയല്ലോ, അപ്പോൾ വാഹനത്തിൻ്റെ പ്രീമിയം തുകയിൽ ഇളവ് വരുമോന്ന്. അങ്ങനെയില്ല കേട്ടോ. പുതിയ വാഹനം വാങ്ങുമ്പോൾ അതിന് മാത്രമാണ്, അതിൻ്റെ വിലയിലാണ് GST ഇളവ് നമുക്ക് ലഭിക്കുന്നത്.
നേരത്തെ 10 ലക്ഷം രൂപ വരെയുള്ള ഒരു വാഹനത്തിന് 1,80,000 രൂപ ടാക്സ് ഉണ്ടായിരുന്നു.
ആ
ശരിക്കും ആ ഇളവ് അതാണിപ്പോൾ ഇളവ് വന്നിരിക്കുന്നത്.
ഉം.
യഥാർത്ഥത്തിൽ അങ്ങനെ നമ്മളത് കൃത്യമായിട്ട് പറഞ്ഞാൽ 10 ലക്ഷം രൂപ വരെയുള്ള വണ്ടിക്ക് 28% GST.
ഉം.
അപ്പോൾ ആ 28% എന്നുള്ളത് ഇപ്പോൾ 18% കുറച്ചിട്ടാണ് ഉള്ളത്.
ആ കളഞ്ഞിട്ടില്ല, 10% കുറച്ചു.
തീരെ എടുത്ത് കളഞ്ഞിട്ടുമില്ല. പുതിയ വണ്ടിക്ക് 10% കുറച്ചു.
അങ്ങനെയാണ്.
അതായത് 10 ലക്ഷം രൂപ വരെയുള്ള ഒരു വണ്ടിയാണെങ്കിൽ 2,80,000 രൂപ ടാക്സ് ഉള്ള സ്ഥാനത്ത് ഇപ്പോൾ 1,80,000 രൂപ മതി.
ഓക്കെ, ഇനിയിപ്പം ഞാൻ ഈ വീഡിയോയിൽ ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്ത് പറയാൻ ഉദ്ദേശിച്ചത്, നമ്മളിവിടെ ഒരു റോഡ് അപകടം RAK രാസ്ത ആപ്ത് കവച് പോളിസിയെ കുറിച്ച് ഇവിടെ ഈ ഗ്ലാസിൻ്റെ പുറത്ത് എഴുതി ഒട്ടിച്ചിട്ടുണ്ടല്ലോ.
1 ലക്ഷം രൂപ ലാഭമാണ്. റോഡ് സുരക്ഷാ പോളിസി, റോഡ് സുരക്ഷ.
188 രൂപ, 1 ലക്ഷം രൂപയുടെ കവറേജ് അല്ലേ ആയിരുന്നു.
അതെ.
ഇപ്പോൾ
നേരത്തെ 188 രൂപ മുടക്കുമായിരുന്നെങ്കിൽ 1 ലക്ഷം രൂപ വരെയുള്ള റോഡ് അപകടത്തിനെ തുടർന്നുണ്ടാകുന്ന ചികിത്സയും അതോടൊപ്പം തന്നെ ഡെത്ത് കവറേജും ഉണ്ടായിരുന്നു അതിന്. അതൊരു പേഴ്സണൽ ആക്സിഡന്റ് പോളിസി ആയിരുന്നു. അതായത് വ്യക്തിഗത അപകട ഇൻഷുറൻസ് എന്നാണ് അത് പറയുന്നത്. ഒരാൾക്ക് വ്യക്തിപരമായിട്ട് അപകടം സംഭവിച്ചാൽ അതിനുണ്ടാകുന്ന നഷ്ടത്തിന് നഷ്ടപരിഹാരം കിട്ടുവാൻ വേണ്ടി എടുത്തു വയ്ക്കാവുന്ന പോളിസിനെയാണ് പേഴ്സണൽ ആക്സിഡന്റ് പോളിസി എന്ന് പറയുന്നത്. അത് റോഡ് അപകടങ്ങൾക്കുമുണ്ട്, അല്ലാതെയുള്ള ഇൻഷുറൻസുകളും ഉണ്ട്. ഇപ്പോൾ നമുക്ക് റോഡ് അപകടത്തിനെ കുറിച്ച് മാത്രം പറയാം.
അല്ലെങ്കിൽ കേൾക്കുന്നവർക്ക് കൺഫ്യൂഷൻ വരും. അതുകൊണ്ട് ഇപ്പോൾ നമുക്കിത് പറയാം, പിന്നെ മറ്റൊരു വീഡിയോയിൽ മറ്റ് അപകടങ്ങളുടെ കാര്യം പറയാം.
യെസ്. അങ്ങനെ വരുമ്പോൾ 1 ലക്ഷം രൂപ വരെ റോഡ് അപകടത്തെ തുടർന്നുണ്ടാവുന്ന ചികിത്സയ്ക്കും അതേമാതിരി മരണമോ അംഗവൈകല്യമോ 100% അംഗവൈകല്യമോ സംഭവിച്ചാൽ 1 ലക്ഷം രൂപയുടെ നഷ്ടപരിഹാരം കിട്ടാൻ വേണ്ടി കേവലം ചെലവാകുന്നത് 160 രൂപയാണെന്ന്.
നേരത്തെ 188 GST നീക്കിയപ്പോൾ 160 രൂപ മതി. 1 ലക്ഷം രൂപ വരെ അല്ലേ റോഡ് ആക്സിഡൻ്റ് ഉണ്ടായാൽ ട്രീറ്റ്മെൻറ്റിന് കിട്ടും.
അതെ, 1 ലക്ഷം രൂപ വരെ കിട്ടാൻ വെറും 160 രൂപ മതി എന്നുള്ളത് ഒരുപക്ഷെ സാധാരണക്കാർക്ക് ആർക്കും അറിയില്ലാത്ത കാര്യമാണ്.
കിട്ടും. ആർക്കും അറിയാത്ത ഒരു കാര്യമാണ്. 160 രൂപയ്ക്ക് 1 ലക്ഷം രൂപയുടെ കവറേജ് ലഭിക്കും.
5 ലക്ഷം രൂപയ്ക്ക് എത്ര വരും അന്നേരം അറിയാമോ?
അല്ല, ഇതിനോടൊരു കൂട്ടിച്ചേർക്കലുണ്ട്. അഥവാ ആ വ്യക്തിക്ക് ഡെത്താണ് സംഭവിച്ചതെങ്കിൽ ഈ 1 ലക്ഷം രൂപ നോമിനിക്ക് കിട്ടും അല്ലേ?
കിട്ടും ഇപ്പോഴത്തെ കാലത്ത് 1 ലക്ഷം രൂപ ഒന്നിനും തികയില്ല. അതുകൊണ്ട് നമ്മളൊരു 5 ലക്ഷം രൂപയുടെ പോളിസി എടുക്കുന്നതിനെ കുറിച്ച് വേണം എല്ലാവരും ചിന്തിക്കേണ്ടത്.
ചിന്തിക്കാൻ.
അതിന് കേവലം 800 രൂപ മതി.
5 ലക്ഷം രൂപയുടെ കവറേജിന് വെറും 800 രൂപ മുടക്കിയാൽ മതി. അതായത് നമ്മളൊരു ചുരിദാറിന്റെ ടോപ്പ് വാങ്ങുന്ന പൈസയേ ആവുന്നുള്ളൂ ഒരു വർഷത്തിൽ ഒരിക്കൽ.
അങ്ങനെയും പറയാം, എങ്ങനെ വേണമെങ്കിലും പറയാം.
അങ്ങനെ ചിന്തിക്കാം.
യെസ്,
രണ്ട് തരത്തിലും ചിന്തിക്കാം. ഒന്ന്, ഇത് കേൾക്കുമ്പോൾ ആൾക്കാർക്ക് ചിന്തിക്കാം, അയ്യോ 800 രൂപയോ എന്ന്.
നമ്മൾ എത്രയോ പണം പല ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുന്നുണ്ട്.
പക്ഷെ മറിച്ച് ചിന്തിക്കാം,
അങ്ങനെ ചിന്തിക്കണം.
അതെ അതെ. അങ്ങനെ വരുമ്പോൾ ഈ ലോ ഇൻകം ഗ്രൂപ്പിലൊക്കെയുള്ള ഫാമിലിപ്പെട്ടവർക്കാണ് ഇത് ഏറ്റവും ഗുണകരമാകുന്നത് എന്നെനിക്ക് തോന്നുന്നു. ശരിയല്ലേ?
ഒരു പക്ഷേ അത് ശരിയായിരിക്കും.
എന്താന്ന് വെച്ചാൽ ഈയിടെ തന്നെ നമ്മുടെ അടുത്ത് ഒരാളൊരു മരം വീണ് പെട്ടെന്ന് അവിചാരിതമായിട്ട് ചെറിയ പ്രായമുള്ള 52 വയസ്സൊക്കെ ഉള്ള ഒരു വ്യക്തി പെട്ടെന്ന് മരിക്കാൻ ഇടയായി. അപ്പോഴവരുടെ ഭാര്യയും കുട്ടികളും ഒക്കെ നിസ്സഹായരായി കഴിയാൻ വലിയ മാർഗമൊന്നും ഇല്ലാത്ത കുടുംബമാണ്. അപ്പോൾ അവരുടെ മുന്നോട്ടുള്ള ജീവിതം വളരെ വിഷമഘട്ടത്തിലായി.
അതിപ്പോൾ ഇനി കുടുംബനാഥൻ നഷ്ടപ്പെട്ടു പോയാൽ സാമ്പത്തികമായിട്ട് ഇനി ഇടത്തട്ടിലുള്ളവർക്കായാലും ബുദ്ധിമുട്ടാണ്.
ബുദ്ധിമുട്ട് വരും.
അതിന് ലോ ഇൻകം ഹൈ ഇൻകം ഗ്രൂപ്പൊന്നുമില്ല.
ഇല്ല,
കുടുംബനാഥൻ പോയി കഴിഞ്ഞാൽ കുടുംബനാഥൻ ഉണ്ടപ്പോഴുള്ള പല പ്രശ്നങ്ങളും പരിഹരിക്കാൻ കുടുംബനാഥൻ ഇല്ലെങ്കിൽ ഒരുപക്ഷെ സാധിച്ചെന്ന് വരാം.
ഹൈ ക്ലാസ് ഫാമിലിക്ക് മാത്രം പ്രശ്നം വരികയില്ല.
അങ്ങനെയുള്ള ചെറിയ ശതമാനം ആൾക്കാർ മാത്രമേ നമ്മുടെ സമൂഹത്തിലുള്ളൂ.
മിഡിൽ ക്ലാസ് ഫാമിലിക്കും ലോ ഇൻകം ഗ്രൂപ്പിനും ഒക്കെ ഇത്തരം ഇൻഷുറൻസ് പോളിസി എടുത്തു വെച്ചാൽ വളരെ നല്ലതാണ്.
അപ്പോൾ എല്ലാവരും ജീവിച്ചിരിക്കുമ്പോൾ അവരവരെ ആശ്രയിച്ചൊരു കുടുംബമുണ്ടെന്നുള്ളൊരു ബോധ്യമുള്ളവർക്കെല്ലാം എടുത്തു വയ്ക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല ഒരു ഇൻഷുറൻസ് പദ്ധതിയാണ് റോഡ് സുരക്ഷാ പോളിസി എന്ന് പറയുന്നത്.
ഇതിൽ വീട്ടമ്മമാർക്ക് ഒരു റോളുണ്ട്. ഞാൻ ആലോചിച്ച് നോക്കിയപ്പോൾ എന്താന്ന് വെച്ചാൽ, ഇതിപ്പം നമ്മൾ ഈ 5 ലക്ഷത്തിന് 800 രൂപ, 10 ലക്ഷം വരെ ഉണ്ട് അല്ലേ? മാക്സിമം 10 ലക്ഷത്തിന് 1600 രൂപ മതി.
മാക്സിമം 10 ലക്ഷം വരെയുണ്ട്. 1600 രൂപയ്ക്ക് 10 ലക്ഷം കിട്ടും.
1600 കിട്ടും. അപ്പം ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, 10 ലക്ഷം അയ്യോ 1600 രൂപ മുടക്കണമെന്നൊന്നും ചിന്തിക്കാതെ ഒരു കുടുംബനാഥയെ സംബന്ധിച്ച് ഒരു വർഷം 365 ദിവസം കൊണ്ട് ഈ 1600 രൂപ സേവ് ചെയ്യാൻ പറ്റും. എത്ര ഇല്ലാത്തവരാണെങ്കിലും എത്ര കഷ്ടപ്പെട്ട് കഴിയുന്നവരാണെങ്കിലും വല്ലപ്പോഴുമൊക്കെ കുടുംബനാഥനോ കുടുംബനാഥയോ ഒക്കെ എന്തെങ്കിലും പണിക്ക് പോയിട്ട് അത്യാവശ്യം കഴിഞ്ഞുകൂടാനുള്ള ഒരു പൈസയൊക്കെ ഉണ്ടാക്കുമല്ലോ. ആ പൈസയിൽ നിന്ന് ഒരു ദിവസം ഒരു 5 രൂപ സേവ് ചെയ്താൽ മതി.
ഇപ്പം പറഞ്ഞാൽ
5 രൂപ ഒരു ദിവസം മാറ്റി വെച്ചാൽ 30 ദിവസം മാർഗമുണ്ട്.
മനസ്സുണ്ടെങ്കിൽ മാർഗമുണ്ട് എന്ന് പറയുന്ന മാതിരി ഇന്നത്തെ കാലത്ത് ഏതൊരു തൊഴിലും നമ്മൾ എടുക്കാൻ തയ്യാറാണെങ്കിൽ ഒരു 500-ഓ 1000 രൂപയൊക്കെ കിട്ടുവാൻ യാതൊരു പ്രയാസവുമില്ല.
ഒരു ദിവസം ഏതെങ്കിലും ഒരു കാര്യം മാറ്റി വെച്ചിട്ട് ഒരു 5 രൂപ സേവ് ചെയ്താൽ മതി. 30 ദിവസം ആകുമ്പോൾ എത്ര രൂപയായി?
150.
150 രൂപ. ഇനി ഓരോ ദിവസവും 5 രൂപ മാറ്റാൻ പറ്റുന്നില്ലെങ്കിൽ ഒരു മാസത്തിൽ 150 രൂപ ഏതെങ്കിലും ഒരു കാര്യം മാറ്റി വെച്ചിട്ട് അങ്ങോട്ട് നീക്കി വെച്ചാൽ മതി അല്ലേ? അപ്പൊ അങ്ങനെ വരുമ്പം 360 ദിവസം കൊണ്ട് എത്രയാക്കാൻ പറ്റും?
അതാണ്
1600 രൂപയാക്കാൻ പറ്റും.
ഒരു ദിവസം ഏകദേശം 5 രൂപ എന്ന് കൂടുതൽ കോംപ്ലിക്കേഷനായിട്ട് പറയേണ്ട ആവശ്യമില്ല നമുക്കിത്.
ഏകദേശം 5 രൂപ, അതെ, ഒരു ദിവസം ഏകദേശം 5 രൂപ വെച്ച് സേവ് ചെയ്ത് കഴിഞ്ഞാൽ, ഈ പണ്ടൊക്കെ നമ്മൾ ഈ ചില്ലറയൊക്കെ എടുത്തിട്ട് കുടുക്കയിലിടുന്ന ഒരു സമ്പ്രദായമില്ലേ, ഇപ്പോഴല്ലേ അതില്ലാത്തത്.
അഞ്ചോ പത്തോ ഒക്കെ സൗകര്യം, 2 ദിവസം കൂടെ പിന്നെ ഇത് വേണമെന്ന് വെച്ചാൽ നടക്കും. അതുകൊണ്ട് ഇത്
ആ കുടുക്കയിലേക്ക് നിങ്ങളുടെ സേവിങ്സിനായിട്ടൊരു മൺകുടുക്ക വാങ്ങിയിട്ട് അതിലേക്ക് ഒരു 5 രൂപ അല്ലെങ്കിൽ 10 രൂപ ഇടയ്ക്കിടയ്ക്ക് ഇട്ട് വെച്ചാൽ മതി.
തീർച്ചയായിട്ടും ഇന്നിപ്പോൾ എനിക്ക് പറയാനുള്ളതാണ്, ആർക്കും എടുത്തു വെക്കാം, എല്ലാവരും നിർബന്ധമായി എടുത്തു വെക്കേണ്ടതാണ്. ആര് വിചാരിച്ചാൽ നടക്കാം. കാരണം 5-ഓ 10-ഓ രൂപ പെർ ഡേ ചെലവ് വരുന്ന ഒരു കാര്യം നമുക്ക് എന്തെങ്കിലും ഒരു അപകടമോ നമ്മൾ പ്രതീക്ഷിക്കാത്തൊരു സംഭവം നമ്മുടെ ജീവിതത്തിൽ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ബാക്കി ജീവിച്ചിരിക്കുന്നവർക്ക് അതൊരു മുതൽക്കൂട്ടായിരിക്കും. അതുകൊണ്ട് ആ രൂപത്തിൽ ഒരു ഫാമിലി പ്ലാനിങ്, ശരിക്കും പറഞ്ഞാൽ കുടുംബം ആസൂത്രണം ചെയ്യുന്ന ശരിക്കും കാഴ്ചപ്പാടുള്ളവർ എല്ലാവരും എടുത്തു വെക്കണമെന്ന് മാത്രമാണ് പറയാനുള്ളത്.
അപ്പോഴോർക്കുക, വെറും 1600 രൂപയ്ക്ക് 10 ലക്ഷം രൂപയുടെ കവറേജ് ലഭിക്കുന്ന റോഡ് ആക്സിഡന്റ്
10 ലക്ഷം രൂപ വരെയുള്ള റോഡ് ആക്സിഡന്റുമായി ബന്ധപ്പെട്ട അപകടങ്ങൾക്കും അപകട മരണത്തിനും അംഗവൈകല്യത്തിനും ഒക്കെ കവറേജാണ്.
ഉള്ള പോളിസി ഇവിടെ ലഭ്യമാണ്. ഇവിടെ വന്ന ചില കസ്റ്റമേഴ്സ്, ഇവിടെ വരുന്ന ചില കസ്റ്റമേഴ്സിനോട് ഇത് ഞങ്ങൾ ഡിസ്കസ് ചെയ്യുമ്പോൾ അവരൊക്കെ അയ്യോ ഇങ്ങനത്തെ പോളിസിയൊക്കെ ഉണ്ടോ, അറിഞ്ഞതേ ഇല്ല, കേട്ടതേ ഇല്ല എന്നാണ് പറയുന്നത്.
ഒരുപക്ഷെ പല പ്രശ്നങ്ങളുടെയും കാരണം എന്ന് പറയുന്നത് അജ്ഞതയാണ്, അറിവില്ലായ്മയാണ് പല പ്രതിസന്ധികൾക്കും കാരണം. അപ്പോൾ ഇങ്ങനെയുള്ള അറിവുകളൊക്കെ നമ്മൾ മനസ്സിലാക്കി അതിനനുസരിച്ച് ജീവിതം പ്ലാൻ ചെയ്ത് കൊണ്ടുപോയാൽ ജീവിതത്തിൽ അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന എന്തെങ്കിലും ഒരു പ്രതിസന്ധിയെ നമുക്ക് അതിജീവിക്കാൻ ബാക്കിയുള്ളവർക്ക് സാധിക്കുന്നതാണ്.
പകച്ചു നിൽക്കാതെ അല്ലേ,
ജീവിതം വഴിമുട്ടി എന്ന് പറഞ്ഞ് നമ്മൾ എല്ലാം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ
ഇനി എന്ത് ചെയ്യും എന്ന് പെട്ടെന്നുണ്ടാകുന്ന ആപത് ഘട്ടങ്ങളിൽ പകച്ചു നിൽക്കാതെ അതിനെ മറികടക്കാനുള്ള ഒരു കരുത്തായി മാറും, ഒരു കരുതലായി മാറും.
എവിടെയാണോ ജീവിതത്തിന് ഒരു ഫുൾ സ്റ്റോപ്പ് വീഴുന്നതെന്ന് പറയാൻ പറ്റില്ല. പക്ഷെ അവിടെ നിന്ന് വീണ്ടും തുടരാൻ വേണ്ടി ബാക്കിയുള്ളവർക്ക് സാധിക്കണമെങ്കിൽ ഇത്തരത്തിലുള്ള പ്ലാനിങ്ങുകൾ നമ്മൾ ജീവിതത്തിൽ എടുത്തു വെക്കണം. അതാണ് പറയുന്നത്.
ഒന്നുകിൽ കുടുംബനാഥന്മാർ മുൻകൈയെടുത്ത് ഇത്തരം ചെറിയ സംഖ്യ കൊണ്ട് വലിയ കവറേജ് കിട്ടുന്ന പോളിസികൾ എടുത്ത് സുരക്ഷിതരാവുക. ഇതിനെക്കുറിച്ച് അറിയില്ലെങ്കിൽ അറിവുള്ള ആൾക്കാരോട് ചോദിച്ച് മനസ്സിലാക്കുക. ഇത്തരം ഗുണകരമായ വീഡിയോകൾ മാക്സിമം പേരിലേക്ക് ഷെയർ ചെയ്യുക. അവരും ഇത്തരം പോളിസികൾ എടുത്ത് സുരക്ഷിതരാകട്ടെ. അപ്പോൾ നമുക്ക് ഇനി മറ്റൊരു വീഡിയോയിൽ ഈ റോഡ് അപകടത്തോടൊപ്പം തന്നെ മറ്റ് എനി അതർ ആക്സിഡന്റിന് കിട്ടുന്ന മറ്റൊരു പോളിസിയുണ്ട്. അതിൻ്റെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബൈ.
ബൈ.